ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരു എന്താ പറയുക, പെരുന്നാളിന് ഒരാഴ്ച മുന്നേ എടുത്തു തുടങ്ങിയ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ദിവസങ്ങളിലെ വീഡിയോസെല്ലാം ഒന്നിച്ചാക്കിയിട്ട് അപ്ലോഡ് ചെയ്തതാണ്. അതിൽ ഷോപ്പിംഗ് ഉണ്ട്, ഡ്രസ്സ് ഷോപ്പിംഗ് ഉണ്ട്, ഗ്രോസറി ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പെരുന്നാളിൻ്റെ വിശേഷങ്ങളുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഡ്രസ്സിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം ആണ്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ചുരിദാറും കാര്യങ്ങളെല്ലാം ആണെങ്കിൽ കുറച്ച് ദിവസം മുന്നേ എടുക്കും കേട്ടോ. ഇപ്പം മെറ്റീരിയലാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാനും കൊടുക്കില്ല, അധികം റെഡിമെയ്ഡ് തന്നെ എടുക്കില്ല. അപ്പം പിന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ലാസ്റ്റ് രണ്ട് കഴിഞ്ഞ ചെറിയ പെരുന്നാളിനായാലും ഈ ഒരു പെരുന്നാളിനായാലും നമ്മൾ മീന ബസാറിലാണ് കേട്ടോ പോയത്. ബർദുബായിൽ മീന ബസാറിൽ പോയി കഴിഞ്ഞാൽ ചുരിദാറിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം എന്തെടുക്കണം എന്നില്ല കൺഫ്യൂഷനേ ഉണ്ടാവുമല്ലോ. അപ്പം അവിടെ തന്നെയാണ് കേട്ടോ പോക്ക്. പിന്നെ ബാർഗനിങ് കാര്യങ്ങളൊക്കെ നല്ലോണം അറിയുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ചെറിയ പ്രൈസിൽ കിട്ടുകയും ചെയ്യും. ഏകദേശം എല്ലാ ഷോപ്പിലും ഒരേപോലത്തെ സംഭവം തന്നെ ഉണ്ടാവില്ല, പക്ഷെ എന്നാലും ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ഇന്ന ഷോപ്പ് അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ നോക്കി ഇഷ്ടമുള്ള ഷോപ്പ് കാ ഡ്രസ്സെല്ലാം കിട്ടുമ്പോൾ അങ്ങനെ എടുക്കലാണ്. പിന്നെ മെറ്റീരിയൽ ആയാലും അടിപൊളിയുണ്ട്, നല്ല ഹെവി ആയിട്ടുള്ളതുണ്ട്, സിമ്പിളായിട്ടുള്ളതുണ്ട്, എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ ഈ പെരുന്നാളിനും അങ്ങനെ മീന ബസാറിൽ പോയിട്ട് തന്നെയാണ് കേട്ടോ എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഈ ഒരു മീന ബസാറിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. ഒരു ഏരിയയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്രയും കളക്ഷൻസും ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് ഇപ്രാവശ്യം പോയിട്ടൊരു രണ്ട് ഷോപ്പിൽ കയറുമ്പോൾ തന്നെ ഡ്രസ്സെല്ലാം കിട്ടിയിട്ടുണ്ടായിനി. പിന്നെയും എന്തെങ്കിലും നല്ലതൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ രണ്ട് മൂന്ന് ഷോപ്പിലെല്ലാം കയറി സിമ്പിളായിട്ടുള്ള ചുരിദാറും അങ്ങനെയൊക്കെ എടുത്തിട്ട് ഇറങ്ങിയത്. അപ്പം ചുരിദാറെല്ലാം എടുക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പാർട്ടി വെയർ ആയാലും സിമ്പിളായിട്ടുള്ളതായാലും എല്ലാത്തിനും നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ബാർഗൈനിങ് നല്ലോണം പറയാൻ അറിയുന്നവർക്ക് നല്ല ചെറിയ റേറ്റിൽ സാധനം കിട്ടും. അപ്പം അങ്ങനെ ആ ഒരു ദിവസം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ നമ്മൾ വെജ് വേൾഡ് പോയിട്ട് ഫുഡ് കഴിക്കലാണ്. അപ്പം ഇവിടുത്തെ ഫുഡ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അവിടെ വന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ചിട്ടാണ് ആ ഒരു ദിവസം തിരിച്ചു പോയിട്ടുണ്ടായത്. പിന്നെ ഇതാ ഇത് അടുത്ത ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ബാക്കിയുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സിറ്റി സെൻറ്ററിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം അവിടുന്ന് ആ ഒരു ദിവസം തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എടുത്ത് അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ഡ്രസ്സിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ടായിന്. അത് തീർന്നാൽ തന്നെ ഒരു വലിയൊരു പണി തീർന്നതിന്. പിന്നെ ബാക്കിയുള്ള പണികളല്ലേ ഉള്ളൂ തീർക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ കാര്യമായിട്ടില്ല വെച്ചാൽ ഈദിന് കുറച്ച് ദിവസം മുന്നേ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും. ബാക്കിയുള്ള എല്ലാ ഡെയിലി റൊട്ടീനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിപ്പോവും. സാധാരണ നമ്മൾ ഡേ ഇൻ my ലൈഫിൽ ചെയ്യുന്ന പോലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ബാക്കിയുള്ള ക്ലീനിങ്, എന്താ പറയുക, റൂമെല്ലാം ക്ലീൻ ചെയ്യലും എല്ലാം ബെഡ്ഷീറ്റ് മാറ്റലും അങ്ങനത്തെ പണികളൊക്കെ തീർത്ത്, പിന്നെ കിച്ചണായാലും എല്ലാം മൊത്തത്തിൽ ക്ലീൻ ആക്കലും, പിന്നെ ഫ്രിഡ്ജെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കും. അതിപ്പം ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുന്നതിൻ്റെ ആ ഒരു ദിവസം അല്ലെങ്കിൽ അതിൻ്റെ തലേന്നെല്ലാം ആയിട്ട് ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കി വെക്കും. എന്തായാലും ഈദിനുള്ള പർച്ചേസിങ്ങിന് പോകുമ്പം കുറച്ചധികം സാധനങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമെല്ലാം വേണമല്ലോ. അപ്പോൾ അതൊന്ന് ആദ്യമേ തന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കും. ഇതിപ്പോൾ പെരുന്നാളിൻ്റെ തലേന്ന് ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പം ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ലുലുവിൽ വന്നിട്ടാണ് ഉള്ളത്. കുറേ ആയി ലുലുവിൽ വന്നിട്ട്. അപ്പം പിന്നെ പെരുന്നാളിൻ്റെ ഷോപ്പിംഗ് കൂടി ആകുമ്പോൾ എന്തായാലും കുറച്ചധികം ഐറ്റംസ് എല്ലാം എടുക്കാനുണ്ട്. ഒരു ത്രീ വീക്സ് എല്ലാം കൂടുമ്പോൾ ഇങ്ങനെ ലുലുവിൽ വന്നിട്ട് അരിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടാകുമ്പോൾ അങ്ങനെ വരുത്തുന്നത്. ബാക്കിയുള്ള ഡെയിലി ആവശ്യങ്ങൾക്ക് നമുക്ക് താഴെയുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എല്ലാം ഡെലിവറി ചെയ്യും. അപ്പോൾ ഇങ്ങനെ വരും. പിന്നെ ഇതും കൂടി ആയതുകൊണ്ട് കുറച്ചധികം പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ പെരുന്നാളും ഇതെല്ലാം വരുന്ന സമയത്ത് കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. എല്ലാ കൗണ്ടറിലും ഇപ്പം ഫിഷിൻ്റെയും മട്ടൻ്റെയും അങ്ങനത്തെയൊക്കെ ഉള്ളിടത്ത് ഭയങ്കര തിരക്കാവും, മൊത്തത്തിൽ തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ വന്നിട്ട് സാധനമൊക്കെ എടുത്തിട്ട് പോകാന്നുള്ള രീതിയിൽ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോക്കാന്ന്. പിന്നെ ഈ ഒരു സാധനങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പോയി കഴിഞ്ഞാൽ എല്ലാം എടുത്തു വെക്കണ്ടേ എന്നുള്ളത്. പിന്നെ അത് കൈയോടെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അങ്ങനെ പെൻഡിങ്ങിലായി പോകും. പിന്നെ ഇതാ റൂമിലെത്തിയിട്ട് എല്ലാം അങ്ങനെ ഓരോന്നായിട്ട് വേഗം വേഗം എടുത്ത് അതിൻ്റെതായ സ്ഥലത്തേക്കെല്ലാം വെക്കലാണ്. പിന്നെ ഇതാ വൈകുന്നേരം തന്നെ ആകുമ്പോഴത്തേക്ക് പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കലാണ്. ലാസ്റ്റ് ആകുമ്പോൾ എന്തായാലും തിരക്കാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തതൊക്കെ കുറച്ച് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കും. ഒരു ബേർബൺ ബിസ്ക്കറ്റ് വെച്ചിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഈ ഒരു ബിസ്ക്കറ്റിന് പകരം നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം. ഇതിലേക്കിപ്പം വേണ്ടത് ഈ ഒരു ബിസ്ക്കറ്റും പിന്നെ കുറച്ച് ബദാമും ബ്രെഡും. ബ്രെഡ് സൈഡിലും കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ടാവും, പക്ഷേ ഒന്നേ വേണ്ടൂ കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എല്ലാ ഐറ്റംസും കൂടുതലെടുക്കാം. ഞാനിപ്പോൾ ഒരു ട്രേ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഒരു പാക്കറ്റ് മതി. പിന്നെ ഈ ഒരു ബിസ്ക്കറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഇത് ചോക്ലേറ്റ് ചോക്ലേറ്റിൻ്റെ ക്രീം ഉണ്ടാവുമല്ലോ, അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് കളഞ്ഞെടുക്കണം.
അപ്പോൾ ഇതാ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ ക്രീമെല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളെടുത്ത ഈ ഒരു ബദാമും ബ്രെഡും ബിസ്ക്കറ്റും കൂടി ഒന്ന് പൊടിച്ചെടുക്കലാണ്. ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ബ്ലെൻഡറിലിട്ടിട്ടോ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു പാനിലേക്ക് ഹാഫ് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്തിട്ട് ഈ പൊടിച്ച് വെച്ചതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബട്ടർ ഒരുപാട് കൂടണ്ട കേട്ടോ. ബട്ടർ കൂടിക്കഴിഞ്ഞാൽ ഈ ബിസ്ക്കറ്റെല്ലാം ഭയങ്കര ഹാർഡായി പോകും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ പുഡിങ്ങിൻ്റെ ട്രേയിലും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഫസ്റ്റ് ലെയറായിട്ട് ഈ ഒരു ബിസ്ക്കറ്റ് പൊടിച്ചതും ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ബാക്കിയുള്ള ഐറ്റംസിൽ റെഡി ആവുന്നത് വരെ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനിയിപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ നെക്സ്റ്റ് ലെയർ ഇതായി ഒരു വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മാറ്റ് ടോപ്പിൻ്റെ ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യൽ. അപ്പോൾ ഇതാ ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ന്യൂട്ടലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കലാണ്. ഇപ്പോൾ ഈ ന്യൂട്ടലൊക്കെ പകരം നമ്മൾ നേരത്തെ ബിസ്ക്കറ്റിൻ്റെ ചോക്ലേറ്റ് മാറ്റി വെച്ചിട്ട് ആ ഒരു ക്രീം അതിൽ കുറച്ച് പാല് മിക്സ് ചെയ്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ന്യൂട്ടലയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതാ അതൊന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ക്രീം മൊത്തത്തിലൊന്നാക്കിയിട്ട് സെറ്റാക്കി എടുക്കാം. ഇതിപ്പം അരക്കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുത്തിട്ടില്ല. അതെനിക്ക് ആക്കിയതിന് ശേഷം ഒരു കുറച്ചുകൂടി വേണമെന്ന് തോന്നിയിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പോളം എടുക്കാം കേട്ടോ. പിന്നെ നമ്മളെടുക്കുന്ന ഒരു പുഡിംഗ് ട്രേൻ്റെയൊക്കെ സൈസ് പോലെ ഇരിക്കും. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ട് അതൊന്ന് കുറച്ച് നേരത്തേക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പുഡിങ്ങിൻ്റെ last layer, third layer chocolate ഒന്ന് മെൽറ്റാക്കി എടുക്കലാണ്. കുറച്ച് ഫ്രഷ് ക്രീമിൽ ന്യൂട്ടെല്ല ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കലാണ്. കുക്കിംഗ് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അതും എടുക്കാം. എന്നിട്ടൊന്ന് മെൽറ്റാക്കിയതിന് ശേഷം ഈ ഒരു പുഡിങ്ങിൻ്റെ മേലെ ലാസ്റ്റ് ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഇഷ്ടമുള്ള രീതിയിൽ ഈ ഒരു പുഡിങ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം പൊടിച്ചെടുത്ത ബിസ്ക്കറ്റിൻ്റെല്ലാം കുറച്ച് ബാക്കി വെക്കുകയാണെങ്കിൽ അത് മതി കേട്ടോ. ഇങ്ങനെ സൈഡിലെല്ലാ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഏത് മോഡലിലും നമുക്കൊന്ന് ഇതൊന്ന് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ പുഡിങ്ങെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് മൊത്തത്തിലൊന്ന് കവർ ചെയ്തതിന് ശേഷം കുറച്ച് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. പിന്നെ അടുത്തതായിട്ട് ഉണ്ടാക്കുന്നത് ബട്ടർ പുഡിങ്ങാണ്. ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ. വായിലിട്ട് അലിഞ്ഞു പോകുന്നതെന്നൊക്കെ പറയുന്ന പോലെ അടിപൊളിയാണ്, ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതാ രണ്ട് കപ്പ് പാലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ കണ്ടൻസ്ഡ് മിൽക്ക് ഈ ഒരു ടിന്നിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇതിനാവശ്യം വന്നിട്ടുണ്ട്. അത് മധുരമൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, ഒരു കാൽ കപ്പ് പാലിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ hundred gram butter, butter pudding ആയതുകൊണ്ട് ബട്ടർ എന്തായാലും വേണം, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ബ്രെഡാണ്. ഇതിപ്പം സൈഡെല്ലാം കളഞ്ഞെടുത്ത ഒരു വലിയൊരു ബ്രെഡാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് കുറച്ച് വെള്ളത്തിലൊന്ന് മെൽട്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അത് ഒന്ന് മെൽട്ടായി വന്നാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് വാനില എസൻസും കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം മൊത്തത്തിലൊന്ന് ഒന്ന് മിക്സ് ആയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടെല്ലാം പോയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി വെക്കാം. അപ്പം അത്ര ഈസിയാണ് കേട്ടോ ബട്ടർ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്, കുറച്ചധികം ഉള്ളതുകൊണ്ട്. പിന്നെ ഒന്നിൽ കുറച്ച് ബദാമൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്ത് ചേർത്തിട്ടുണ്ട്, ഒന്ന് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഒഴിച്ചിട്ട് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ അടുത്തതായിട്ട് കോൺഫ്ലവർ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇത് welcome drink ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് സാലഡ് പോലെയോ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും പിന്നെ ഒരു കാൽ സ്പൂൺ വാനില പൗഡർ ചേർത്തിട്ടുണ്ട്. പൗഡർ ഇല്ലെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ മധുരത്തിന് ആവശ്യമായ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു പുഡിംഗ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് തന്നെയാണ് പഞ്ചസാരനേക്കാളും കൂടുതൽ ടേസ്റ്റ്. അപ്പം ഇതില്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് കപ്പ് പാലും കൂടെ ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുള്ളത്. പിന്നെ കോൺഫ്ലോർ ചേർത്തുകൊണ്ട് തന്നെ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ചു. ഇതിപ്പോൾ ഒരു കുറച്ച് ലൂസായിട്ടുള്ളൊരു ഇല ഉണ്ടാക്കുന്നത് കേട്ടോ, കുടിക്കാനുള്ളൊരു ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി തിക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇതൊരു ലൂസായിട്ട് കഴിക്കുമ്പോൾ തന്നെയാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതപ്പം ഈ ഒരു കോൺഫ്ലോറൊക്കെ ഒന്ന് കുക്കായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം തണുത്തതിന് ശേഷമാണ് ഇതിൽ ബാക്കിയുള്ള ഐറ്റംസിൽ.
പിന്നെ ഏകദേശം പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ദിവസം നോമ്പായതുകൊണ്ട് ഉമ്മ ഇങ്ങനെ നോമ്പ് മുറിക്കേണ്ട കടികളെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കുന്ന പണി ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ നോമ്പ് മുറിയെല്ലാം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പണികളെല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ബാക്കിയുള്ള മൂന്ന് പുഡിങ്ങും റെഡിയാക്കിയിട്ടുണ്ട്. ഇതിപ്പം കുറേ മാങ്ങ കണ്ടുകൊണ്ട് വിചാരിച്ച് മാങ്ങ കൊണ്ട് എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം. അങ്ങനെ മാംഗോ സാഗോ ഡ്രിങ്കില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഡ്രിങ്കാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് മാംഗോ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മാങ്ങ കുറച്ച് പാലിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിയാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ നന്നായിട്ട് പഴുത്ത നല്ല മധുരമുള്ള മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ചേർക്കുന്നത് ചവ്വരിയാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഇവാപ്പറേറ്റഡ് മിൽക്കാണ്. അപ്പം അതൊരു കപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഫ്രഷ് ക്രീം അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് മധുരത്തിന് ആവശ്യമായ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഇത്രയും ഐറ്റംസ് ഉണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം ഭയങ്കര എളുപ്പമാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളിയാണ്. കൂടുതൽ പണിയൊന്നുമില്ല. ഇതിപ്പോൾ പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ചായയെല്ലാം കുടിച്ചിട്ട് തുടങ്ങലാണ്. നേരത്തെ എണീച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ടായിന്. പിന്നെ ബാക്കിയുള്ള പണികളെല്ലാം ചെയ്യലാണ്. പിന്നെ ഇപ്പോഴത്തെയും പോലെ തന്നെ പെരുന്നാളിൻ്റെ ദിവസം മട്ടൻ ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. കാരണം ആ ഒരു ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത പെരുന്നാളിൻ്റെ ചെറിയ പെരുന്നാളിൻ്റെ വീഡിയോയിൽ തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അതന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. എപ്പോഴത്തെയും പോലെ തന്നെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ എല്ലാം ആണ്. പിന്നെ അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പം തൈരും അങ്ങനത്തെ എന്താ പറയുക ചട്നിയും അതെല്ലാം ഒന്ന് റെഡിയാക്കലാണ്. പിന്നെ അതായത് ഇപ്പം നമ്മൾ തലേന്ന് കോൺഫ്ലവർ വെച്ചിട്ടൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടില്ലേ, അപ്പോൾ അതിലേക്കുള്ള ഫ്രൂട്ട്സും കൂടി രാവിലെയാണ് കേട്ടോ സെറ്റാക്കുന്നത്. ഇതിപ്പം അനാറും ആപ്പിളും പിന്നെ കുറച്ച് കാഷ്യൂ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കലാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കലാണ്.
Eid Mubarak.
അപ്പോൾ ഇതാ ഫുഡെല്ലാം ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാവരും ഇരുന്ന് ഫുഡെല്ലാം കഴിക്കലാണ്. ഉപ്പിയും ഉമ്മയും അനിയത്തിമാരും എല്ലാവരും ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ആയിട്ടുണ്ടാകുമ്പോൾ പെരുന്നാളിനൊരു രസമാണ്, ഒച്ചപ്പാട് ബഹളെല്ലാം ആണ്. അപ്പം അങ്ങനെ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കലാണ്.
പിന്നെ ഇതാ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മളങ്ങനെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാമെന്ന് വെച്ചിട്ട് നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ട് പിന്നെ ഉപ്പി ഉമ്മയൊക്കെ അങ്ങനെ ഇറങ്ങി. അവർക്ക് വേറെ പ്ലാനുള്ളതുകൊണ്ട് അവരങ്ങനെ പോയി. പിന്നെ നമ്മളും ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ അടുത്തേക്ക് പോയി. അങ്ങനെ ഇവരെല്ലാവരും ഫാമിലി അവിടെ ഒത്തുകൂടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗാർഡൻസിലേക്ക് പോയിട്ടാണ് ഉള്ളത്. അവിടുന്ന് അങ്ങനെ തന്നെ പോയിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇരുട്ടാവുന്നതിന് മുന്നേ അവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ അങ്ങനെ റൂമിലേക്കെല്ലാം പോയി ചായയെല്ലാം കുടിച്ച് പിന്നെ അവിടുന്ന് രാത്രി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ കഴിച്ചിട്ടാണ് ഈ ഒരു ദിവസം എല്ലാവരും അങ്ങനെ പിരിഞ്ഞത്. അപ്പം എപ്പം പറയുന്ന പോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ.